ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് അങ്ങ് പാ പാണക്കാടാണല്ലോ ചേരാറുള്ളത്, അഖിലേന്ത്യാ തലത്തിലുള്ള ലീഗാണല്ലോ. രണ്ട് എന്താ നിങ്ങളുടെ ചേരല്? പതിനൊന്ന് മണിയാവുമ്പോൾ രണ്ട് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നാല് ഈന്തപ്പഴവും അതുപോലെ ഇച്ചിരി ഉണക്കമുന്തിരിയും പിന്നെ ഒരു കട്ടൻ ചായയും കഴിച്ച് ഉച്ചയ്ക്ക് നല്ല മട്ടൻ ബിരിയാണിയും കഴിച്ച് മുട്ടനാടിൻ്റെ മട്ടൻ ബിരിയാണിയും കഴിച്ച് തക്ക സമയത്ത് യുക്തമായ തീരുമാനം എടുക്കാൻ തങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന പാർട്ടിയല്ലേ നിങ്ങൾ? എന്നിട്ട് ഞങ്ങളോടാണ്. ഇത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് കേരളത്തിലുണ്ടായി. പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞില്ല. കനല് ഒരു തരിയാണെങ്കിലും അത് ആലപ്പുഴയിൽ നിന്നിപ്പോൾ ആലത്തൂരിലാണ് നിൽക്കുന്നത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. സാർ, ഇവിടെ തെരഞ്ഞെടുപ്പിൽ ഈ ജയിച്ചത് ചില ഇടങ്ങളിലൊക്കെ ഞങ്ങൾ ജയിച്ചത് കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാണ് എന്ന രൂപത്തിലേക്കാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത് കേട്ട് ഒറ്റ കാര്യം ചോദിക്കുന്നത്, യു പിയിൽ നിങ്ങൾ ജയിച്ചത് അഖിലേഷ് യാദവിന്റെ ചെലവിലല്ലേ? അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ജയിച്ചത് സ്റ്റാലിന്റെ ചെലവിലല്ലേ? ബീഹാറിൽ നിങ്ങൾ ജയിച്ചത് ഇടതുപക്ഷത്തിന്റെയും തേജസ്വി യാദവിന്റെയും ചെലവിലാണ്. അതുപോലെ തന്നെ രാജസ്ഥാനിൽ ഞങ്ങളുടെ ചെറുതാണെങ്കിലും ആ ചെലവിലല്ലേ നിങ്ങളൊക്കെ ജയിച്ചത്? ആ അത്തരം ചെലവ് ചെയ്ത ഞങ്ങളുടെയൊക്കെ ചെലവില് സുഖമായി ഭക്ഷണം കഴിച്ച് അവസാനം ഏമ്പക്കം ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ വിടരുത്. നാട്ടിലൊരു ചൊല്ലുണ്ട്, അന്യന്റെ അന്നവും തിന്ന് ഏമ്പക്കവും പിന്നെ വേറൊരു വാക്കുണ്ട്, ഞാനത് ഉച്ചരിക്കുന്നില്ല, അത് വിടരുത്. അതാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. സർ, ഇവിടെ സംഘടനാപരമായ പോരായ്മകൾ പരിഹരിക്കും. അതിനാണ് ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റി ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നു, ഇന്നലെയും ഇന്നുമായി. ആ പാർട്ടി കമ്മിറ്റി ചേരുന്നതിൽ പോലും വലിയ അകഷ് അസഹിഷ്ണുതയാണ് ഇവിടെ I U M എല്ലിന്റെ നേതാക്കന്മാർക്കുള്ളത്. ഇന്ത്യ യൂണിയൻ മലപ്പുറം ലീഗ് അങ്ങ് പാ പാണക്കാടാണല്ലോ ചേരാറുള്ളത്, അഖിലേന്ത്യാ തലത്തിലുള്ള ലീഗാണല്ലോ. രണ്ട് എന്താ നിങ്ങളുടെ ചേരല്? പതിനൊന്ന് മണിയാവുമ്പോൾ രണ്ട് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നാല് ഈന്തപ്പഴവും അതുപോലെ ഇച്ചിരി ഉണക്കമുന്തിരിയും പിന്നെ ഒരു കട്ടൻ ചായയും കഴിച്ച് ഉച്ചയ്ക്ക് നല്ല മട്ടൻ ബിരിയാണിയും കഴിച്ച് മുട്ടനാടിൻ്റെ മട്ടൻ ബിരിയാണിയും കഴിച്ച് തക്ക സമയത്ത് യുക്തമായ തീരുമാനം എടുക്കാൻ തങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന പാർട്ടിയല്ലേ നിങ്ങൾ? എന്നിട്ട് ഞങ്ങളോടാണ് ഇത് പറയുന്നത്. സാർ, അത് മാത്രമല്ല, അതൊക്കെ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടേതല്ല സി പി എമ്മും ഇടതുപക്ഷ പാർട്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇക്കാവിളിയെക്കുറിച്ച് വലിയ ആക്ഷേപമാണ് ബഹുമാനപ്പെട്ട P K Basheer M L A ഇക്കയ്ക്കുള്ളത്. എന്താ ഇത്ര ആക്ഷേപിക്കാനുള്ളത്? സി ഐ ടിന്റെ അനിഷേധ്യനായ നേതാവിനെ ഞങ്ങൾ എളമരം കരീം എന്നും അതുപോലെ തന്നെ കരീം ഇക്ക എന്നും വിളിക്കും. അതിൽ നിങ്ങൾക്ക് വലിയ ആക്ഷേപമൊന്നും വേണ്ട. അത് തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനമായ സി ഐ ടിന്റെ നേതാവിനെ എന്തു വിളിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്.
Yes. Yes, yes.
അതുകൊണ്ട് തന്നെ ഒറ്റ കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുക സാർ. എപ്പോഴാണ് ഇവർക്കൊക്കെ മൗലി മൗലിമാരെയും മൊല്ലാക്കന്മാരെയും ഉസ്താദുമാരെയും ഹാജിമാരെയും ഒന്നും വേണ്ടാന്ന അവസ്ഥ വന്നത്?
Yes yes
ഇടതുപക്ഷം എടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ബി ജെ പി മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വേട്ടയാടലുകൾ ഉണ്ടാകുമ്പോൾ അത്തരം ആളുകൾക്കിടയിൽ അവർ ചിന്തിക്കുന്നത് അവർക്ക് ആശ്വാസവും താങ്ങും തണലും നിൽക്കുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷമാണ്, അത് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷമാണെന്നുള്ളത് കൊണ്ട് അവരോടൊപ്പം നിൽക്കുമ്പോൾ അവരെ നിങ്ങൾ തള്ളിപ്പറയുക.
yes yes
ഒടുവിലോ എസ് ഡി പി ഐക്കാരെയും മുജാഹിദിനെയും ഒക്കെ തലയിലേറ്റിക്കൊണ്ട് നടത്തിയ നാടകമൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് നിങ്ങൾ അപകടത്തെയാണ് വിളിച്ചു വരുത്തുന്നത് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് സാർ.
സമയം സമയം
ഇതാ അവസാനി അവസാനിപ്പിച്ചു. ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇവിടെ പിന്നെ ഇത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സി പി ഐ എമ്മിനകത്തുള്ള വലിയ പ്രശ്നവും പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
സമയം ഒരു മിനിറ്റ് കഴിഞ്ഞു.
അങ്ങയുടെ മധു ഈച്ചരനെ കുറിച്ചും ലാൽജിനെ കുറിച്ചും ഹനീഫിയെ കുറിച്ചും ഒന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഏത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് മരിച്ചതാ?
സമയം സമയം കഴിഞ്ഞു.
നിങ്ങൾ തമ്മിലുള്ള കലാപത്തിന്റെ രക്തസാക്ഷികളാണ് അവര്.
സമയം പാലിക്കണം.
അതുകൊണ്ട് ഇങ്ങോട്ട് വേണ്ട, അവസാനിപ്പിക്കുന്നു സാർ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള അക്രമം കുറെ കാലമായല്ലോ നിങ്ങൾ തുടരുന്നു, അല്ലേ?
സമയം പാലി
ഇതാ അവസാനിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള അക്രമം തുടരാൻ തുടങ്ങി കൊല കുറെ കാലമായല്ലോ. മാധ്യമങ്ങളുടെ ആയുധപ്പുരയിൽ അവസാനത്തെ ആയുധമെടുത്ത് പ്രയോഗിച്ചാലും ഇന്ന് മുഖ്യമന്ത്രി ഒരു വ്യക്തിയല്ല. സഖാവ് പിണറായി വിജയൻ ജനഹൃദയം കീഴടക്കിയിട്ടുള്ള ജനകീയ ജനകീയനായ നേതാവും ഒരു വിപ്ലവം നയിക്കുന്ന പോരാളിയുമാണ്. അവർക്ക് മുന്നിൽ നിങ്ങൾക്ക് അടിപതറേണ്ടി വരും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഒരിക്കൽ കൂടെ ഞാൻ പിന്തുണച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സ സജി ജോസഫ്, അങ്ങേക്ക് ഏഴ് മിനിറ്റ്.
ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുക.